ഈ ബജറ്റിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പ്രാദേശിക യാത്രാ സൗകര്യ വികസനം, അടിസ്ഥാന സൗകര്യ വികസനവും ലക്ഷ്യമാക്കി വ്യോമയാന മേഖലയ്ക്ക് വേണ്ടി മികച്ച പ്രഖ്യാപനങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഉഡാൻ, അതായത് ഉഡേ ദേശ് കാ ആം നാഗരിക് പദ്ധതി നവീകരിച്ച് നടപ്പിലാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത് പ്രാദേശിക വിമാനത്താവളങ്ങളെയും ഹെലിപാഡുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് പരിഷ്കരിച്ച പദ്ധതിയാണിത്. ഇത് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നാല് കോടി അധിക യാത്രക്കാരെ സഹായിക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. പ്രാദേശിക മേഖലകളിലേക്കുള്ള വിമാനയാത്ര അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതി ഹെലിപാഡുകളെയും മലയോര മേഖലകളിലെയും വടക്കു കിഴക്കൻ മേഖലകളിലെയും ചെറിയ വിമാനത്താവളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കും. ഭാവി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ബീഹാറിൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളങ്ങൾ നിർമ്മിക്കാനും കേന്ദ്രം സൗകര്യമൊരുക്കും. പട്ന വിമാനത്താവളത്തിന്റെ വിപുലീകരണവും നാല് പുതിയ ഗ്രീൻഫീൽഡ് വിമാനത്താവളങ്ങളും പ്രഖ്യാപനത്തിലുണ്ട്. ഇതുകൂടാതെ ബിഹ്തയിൽ ഒരു ബ്രൗൺ ഫീൽഡ് വിമാനത്താവളവും സ്ഥാപിക്കുമെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ഉഡാൻ പദ്ധതി ഒന്നേ ദശാംശം നാല് കോടിയിലധികം യാത്രക്കാർക്ക് ഗുണം ചെയ്തു. പദ്ധതി പ്രകാരം രണ്ട് വാട്ടർ എയ്റോഡ്രോമുകളും പതിമൂന്ന് ഹെലിപോർട്ടുകളും ഉൾപ്പെടെ എൺപത്തിയെട്ട് വിമാനത്താവളങ്ങളെ ബന്ധിപ്പിക്കുന്ന അറുന്നൂറ്റി പത്തൊൻപത് റൂട്ടുകൾ ഇതുവരെ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. ഈ വർഷത്തെ ബജറ്റ് ഗതാഗത ശൃംഖലകളുടെ വികസനത്തിനും അടിസ്ഥാന സൗകര്യങ്ങളിലെ വികസനത്തിലൂടെ പ്രാദേശിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഊന്നൽ നൽകുന്നുണ്ട്. അതേസമയം ഇതുകൂടാതെ ആണവോർജ്ജ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തിന് നിർദ്ദേശം മുന്നോട്ട് വച്ച് കേന്ദ്ര ബജറ്റിൽ നിർമ്മല സീതാരാമൻ. വികസിത ഭാരതത്തിന് വേണ്ടിയാണ് ആണവോർജ്ജ പദ്ധതി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ചുരുങ്ങിയത് നൂറ് ജി ഡബ്ല്യു ആണവോർജ്ജമെങ്കിലും ഉൽപ്പാദിപ്പിക്കേണ്ടത് രാജ്യത്തിന്റെ ഊർജ്ജ പരിവർത്തനത്തിന് അനിവാര്യമാണ്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടാൻ അറ്റോമിക് എനർജി നിയമത്തിലും civil liability for the nuclear damage നിയമത്തിലും ഭേദഗതികൾ കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പ്രതിരോധ മേഖലയ്ക്ക് ബജറ്റിൽ വൻതുക നീക്കിവച്ച നിർമ്മലാ സീതാരാമൻ. ഇത്തവണത്തെ ബജറ്റിൽ പ്രതിരോധ മേഖലയ്ക്കായി നീക്കിവച്ചിരിക്കുന്നത് ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ്. കഴിഞ്ഞ ബജറ്റിനേക്കാൾ ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് പ്രതിരോധ മേഖലയ്ക്കായി അനുവദിച്ച തുകയിലുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ ഇത് ആറ് ദശാംശം രണ്ട് ലക്ഷം കോടിയായിരുന്നു. ആകെ അനുവദിച്ചതിൽ നാല് ദശാംശം എട്ട് എട്ട് ലക്ഷം കോടിയും പ്രതിരോധ സേനകളുടെ ശമ്പളം, ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, ഓപ്പറേഷണൽ ചിലവുകൾ എന്നിവയ്ക്ക് വേണ്ടി മാത്രമാണ്. ഇതിൽ ഒന്നേ ദശാംശം ആറ് പൂജ്യം ലക്ഷം കോടി പെൻഷന് വേണ്ടി ചെലവാകും. ഒന്നേ ദശാംശം ഒൻപത് രണ്ട് ലക്ഷം കോടി രൂപ ആയുധ സംഭരണം, ആധുനികവൽക്കരണം, സേനയുടെ അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്കായി ചെലവാക്കാം. എ ആദായ നികുതി ഇളവ്, ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപം നൂറ് ശതമാനമാക്കിയത്, തെരുവ് കച്ചവടക്കാർക്ക് വായ്പ, ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില കുറച്ചത്, മുതിർന്ന പൗരന്മാർക്ക് ഒരു ലക്ഷം വരെ നികുതി ഇളവ് തുടങ്ങി നിരവധി പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുള്ളത്. സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ വികസിത രാജ്യമായി മാറുക എന്ന ലക്ഷ്യത്തിലൂന്നിയുള്ള നിർദ്ദേശങ്ങളാണ് ബജറ്റിലുള്ളതെന്നാണ് ധനമന്ത്രി അവകാശപ്പെടുന്നത്. അതേസമയം ബീഹാറിന് വാരിക്കോരി നൽകിയ ബജറ്റിനെതിരെ വിമർശനവും ഉയർന്നിട്ടുണ്ട്. കേന്ദ്ര ബജറ്റ് നിക്ഷേപം വർദ്ധിപ്പിക്കുമെന്നും വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിൽ വഴിയൊരുക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. സാധാരണക്കാർക്കും മധ്യവർഗ വിഭാഗത്തിനും ഗുണം ചെയ്യുന്ന ബജറ്റാണെന്നും ധാരാളം തൊഴിലവസരങ്ങളും ഉറപ്പു തരുന്നുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പ്രതിവർഷം പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് നികുതി ഒഴിവാക്കിയിട്ടുണ്ട്. എല്ലാ വരുമാന വിഭാഗങ്ങൾക്കും നികുതി കുറച്ചു. ഇത് മധ്യവർഗത്തിന് വളരെയധികം ഗുണം ചെയ്യും. ബഹുമുഖ ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ധനമന്ത്രിക്കും സംഘത്തിനും അഭിനന്ദനങ്ങളും അറിയിച്ചു. News desk, Keralakaumudi.